ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. വാൽമീകി രാമായണത്തിലോ അല്ലെങ്കിൽ ആധ്യാത്മ രാമായണത്തിലോ മറ്റ് പ്രാദേശിക രാമായണങ്ങളിലോ ഒന്നും പരാമർശിക്കപ്പെടാത്ത ഒരു ഗ്രന്ഥം ആണ് യോഗവാസിഷ്ഠം എന്നറിയപ്പെടുന്നത്. ആ ഗ്രന്ഥത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, രാമായണത്തെക്കാൾ വലിയ ഗ്രന്ഥമാണത്. ആ യോഗവാസിഷ്ഠമാണ് രാമനെ രാമനാക്കി മാറ്റുന്നത്. ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ സമർത്ഥനായ വ്യക്തി, പക്ഷേ ആ വ്യക്തിയെ ഒരു ഈശ്വര തുല്യനായി മാറ്റുന്നത്, ഈശ്വര അവതാരമായിട്ട് കണക്കാക്കപ്പെടാൻ ഇടയാക്കുന്നത് ഈ യോഗവാസിഷ്ഠം കൊണ്ടാണ്. ആ യോഗവാസിഷ്ഠത്തെപ്പറ്റി ഈ ഗ്രന്ഥങ്ങളൊന്നും പരാമർശിക്കുന്നില്ലെങ്കിൽ പോലും അത് അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും ഭാരതത്തിൽ പ്രചാരമുള്ള ഗ്രന്ഥങ്ങളിലൊന്നാണ് യോഗവാസിഷ്ഠം. ശ്രീരാമചന്ദ്രൻ തൻ്റെ ബാല്യകാലത്ത് തൻ്റെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് അതിനുശേഷം രാജ്യമൊക്കെ സന്ദർശിക്കാൻ ഇറങ്ങി. അപ്പോൾ ഈ രാജ്യ സന്ദർശനം കഴിഞ്ഞു, വേദങ്ങളെല്ലാം പഠിച്ചു. വേദങ്ങൾക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് കർമ്മകാണ്ഡം, യാഗങ്ങളോ യജ്ഞങ്ങളോ ഹോമങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണ്, മഴ പെയ്യാൻ എന്ത് ചെയ്യണം, രാജ്യം നേടാൻ എന്ത് ചെയ്യണം, ധനം നേടാൻ എന്ത് ചെയ്യണം, ഇതിനുള്ള മാർഗ്ഗങ്ങളൊക്കെ വേദങ്ങളിൽ പറയുന്നുണ്ട്. അത് കർമ്മകാണ്ഡം എന്ന് പറയും. അത് കഴിഞ്ഞ് വരുന്നതാണ് ജ്ഞാനകാണ്ഡം. ജ്ഞാനകാണ്ഡത്തിലാണ് ഉപനിഷത്തൊക്കെ വരുന്നത്. ഉപനിഷത്തിലൊക്കെ പറയുന്നത് എന്താണ്? ആത്മാവ് മാത്രമാണ് സത്യം, ലോകം മുഴുവൻ മിഥ്യയാണ്, മാർക്കേണ്ടതാണ്. മിഥ്യ എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നതാണ്, അതിനകത്തൊന്നും ശാശ്വതമായിട്ട് അതിന് നിലനിൽപ്പില്ല. ശാശ്വതമായിട്ട് നിലനിൽപ്പുള്ളത് ആത്മാവിൽ മാത്രമാണ്. ആത്മതത്വം അറിയുക, പരമാർത്ഥ തത്വം അറിയുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യം, ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്നുള്ളതാണ് ഉപനിഷത്തുകൾ നമ്മൾ ഉപദേശിക്കുന്നത്. അപ്പോൾ രാമനിതൊക്കെ പഠിച്ചു കഴിഞ്ഞു, ലോകം ഇറങ്ങി ലോകത്തെ മുഴുവൻ കണ്ടു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ രാമനും ബുദ്ധനുണ്ടായ അതേ അനുഭവം തന്നെയാണ് രാമനുണ്ടായത്. ലോകം മുഴുവൻ ശോകമോഹഗ്രസ്തമാണ്, ഈ ലോകത്തിൽ എന്താണ് നിലനിൽക്കുന്നത്, ഒന്നുമില്ല, ഇതൊക്കെ അർത്ഥശൂന്യമാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് രാജ്യം ഭരിക്കുന്നത് എന്തിനാണ്? എനിക്ക് ആത്മതത്വം അറിഞ്ഞാൽ മതി, വേറൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ വ്യർത്ഥമാണെന്ന് പറഞ്ഞിട്ട് രാമനൊന്നും ചെയ്യാൻ പറ്റാതെ മുറിക്കകത്ത് കയറി അടച്ചിരിക്കുകയാണ് ചെയ്തത്. ബുദ്ധൻ തപസ് ചെയ്യാൻ പോയി, രാമൻ മുറിക്കകത്ത് കയറിയിരുന്നു, ഒരു കാര്യത്തിലും താല്പര്യമില്ലാതെ, ലൗകികമായ യാതൊരു പ്രവൃത്തിയിലും താല്പര്യമില്ലാതെ രാമൻ മുറിക്കകത്ത് കയറി അടച്ചിരുന്നപ്പോഴാണ് വസിഷ്ഠൻ രാമനെ കണ്ട് ഉപദേശിക്കുന്നതാണ് യോഗവാസിഷ്ഠം.
അവിടെ വസിഷ്ഠൻ ഉപദേശിക്കുന്ന കാര്യം, നീ ലോകത്തിൽ എന്ത് കർമ്മം ചെയ്താലും അതൊന്നും നിന്നെ ബന്ധിക്കുന്നില്ല. കാരണം ഈ കർമ്മങ്ങൾ മുഴുവൻ നടക്കുന്നത് പരമാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ്. നീ പരമാത്മാവിനെ വേറിട്ട് നിൽക്കുന്ന ഒരാളാണ്, നീ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുമ്പോഴാണ് നിനക്ക് ഈ ശോകമോഹങ്ങളൊക്കെ നിന്നെ ബാധിക്കുന്നത്. അതല്ല, പരമാത്മാവിൻ്റെ കയ്യിലൊരു ഉപകരണം മാത്രമാണ്. ആ ഉപകരണത്തിന് താൻ ചെയ്യുന്ന പ്രവൃത്തിയോട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഒരു പേന കൊണ്ടൊരു ജഡ്ജി ഒരാൾക്ക് മരണശിക്ഷ എഴുതുകയാണ്, അതുകൊണ്ട് പേനയ്ക്ക് അതിൻ്റെ ഇതുമെല്ലാം ബാധിക്കും. അല്ലെങ്കിൽ ഒരാളെ വെറുതെ വിടുകയാണ്, അതിൻ്റെ പുണ്യം പേനയ്ക്ക് കിട്ടും, ഒന്നുമില്ല. ഒരു കവിത എഴുതിയാൽ കവിതയുടെ ഓണർഷിപ്പ് പേനയ്ക്കില്ല, പേന അത് എഴുതുന്നു, അതിന് ഉപകരണം മാത്രം. അപ്പോൾ അതേപോലെ നീ ലോകത്തിൽ നിൻ്റെ കർമ്മങ്ങളെ ലോകത്തിൽ ലോകോപകാരപ്രദമായിട്ട് യജ്ഞരൂപത്തിൽ ലോകത്ത് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നിൻ്റെ ധർമ്മം. അത് നീ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്ത് മറ്റൊന്നും നിന്നെ ബന്ധിക്കുന്നില്ല. ഈ ശോകത്തിന് വാസ്തവത്തിൽ കാരണമില്ല. നീ യഥാർത്ഥത്തിൽ ആത്മസ്വരൂപനാണ് അല്ല എന്നുള്ള നിൻ്റെ ധാരണയാണ് നിനക്ക് ഈ ദുഃഖത്തിന് കാരണമായിത്തീരുന്നത്. നീ ശരീരമാണ്, നീ മനസ്സാണ്, നീ പ്രാണനാണ് എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് നിനക്ക് ദുഃഖത്തിന് കാരണമായിത്തീരുന്നത്. ഈ ബോധം രാമന് ഉണ്ടാകാൻ രാമനെ സഹായിച്ചത് യോഗവാസിഷ്ഠമാണ്. അപ്പോൾ ആ യോഗവാസിഷ്ഠത്തിൽ കൂടിയാണ് രാമൻ രാമനായി മാറുന്നത്. അപ്പോൾ നമ്മൾ രാമൻ്റെയും രാവണൻ്റെയും കഥയെടുത്ത് നോക്കുക. രാമനേക്കാളും വലിയ ഭക്തനല്ലേ രാവണൻ. രാമനും ശിവഭക്തനാണ്, ശിവനെ പൂജിച്ചിട്ടുണ്ട്, ശിവൻ്റെ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. പക്ഷേ ശിവൻ എവിടെയെങ്കിലും രാമൻ്റെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്? ഇല്ല. നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതായിട്ട് പറയുന്നില്ല. അധ്യാത്മരാമായണത്തിൽ അങ്ങനെ പരാമർശം കണ്ടേക്കും, പക്ഷേ വാൽമീകി രാമായണത്തിൽ ഒട്ടുമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പം തപസ് നോക്കുകയാണെങ്കിൽ രാവണൻ എത്രയോ വർഷം തപസ് ചെയ്തിട്ടുണ്ട്. രാമൻ തപസ് ചെയ്തതിനെക്കുറിച്ചൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. തപസ് ചെയ്യാൻ പോയതായിട്ട് പോലും പറഞ്ഞില്ല. അപ്പോൾ ഈ വസിഷ്ഠൻ്റെ ഉപദേശം കേട്ടതേ ഉള്ളൂ. അപ്പോൾ ജ്ഞാനമാർഗത്തിൻ്റെ മഹത്വം അതാണ്. ആർക്കും ഈ ജ്ഞാനം ലഭ്യമാണ്, ആർക്കും നേടാൻ സാധിക്കും. അതിന് പ്രത്യേകിച്ച് യാതൊരു യോഗ്യതയും വേണ്ട, ശ്രദ്ധ മാത്രം മതി. വേണം എന്നുള്ള ആ താല്പര്യം അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നേടിക്കഴിഞ്ഞാൽ, അത് അനുഭവസിദ്ധമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിലെല്ലാ ബന്ധങ്ങളും മുക്തനായിട്ട് നിങ്ങൾക്ക് ലോകത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങളൊരു പക്ഷേ ദുഃഖിക്കുന്നതായിട്ടും സന്തോഷിക്കുന്നതായിട്ടും തോന്നിയാലും തൻ്റെ ഉള്ളിൽ ആ ദുഃഖവും സന്തോഷവും തന്നെ ബാധിക്കത്തില്ല. അപ്പോൾ സീതയെ വേർപിരിയുന്ന സമയത്ത് രാമൻ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. സാധാരണക്കാരെക്കാളും കൂടുതലായിട്ടൊരു പക്ഷേ ആ ശോകം രാമനിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ പ്രേമം, സീതാരാമനോട് ആ ബന്ധങ്ങളുടെ ആഴം നമുക്ക് മനസ്സിലാക്കുന്നത് ആ സീതാ വിരഹത്തിൽ രാമൻ്റെ ദുഃഖം കണ്ടിട്ടാണ്. ഒരുപക്ഷെ സീത ദുഃഖിക്കുന്നതിനാൽ കൂടുതലായിട്ട് രാമൻ ദുഃഖിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ രാമൻ്റെ ഉൾക്കാമ്പിൽ അതൊട്ടും തന്നെ സ്പർശിക്കുന്നില്ല. ആ തൻ്റെ വിജയങ്ങളോ ഒന്നും താൻ രാമൻ ആഘോഷിക്കുന്നില്ല. അവിടെയൊക്കെ മറ്റുള്ള ദേവന്മാരൊക്കെ രാമനെ അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷേ രാമനോടത്തും അതിൽ താനാണത് ചെയ്തതെന്നുള്ള അഹങ്കാരം രാമനോടത്തും നമ്മൾ പ്രകടിപ്പിക്കുന്നതായിട്ട് കാണത്തില്ല. അപ്പോൾ ഈ വ്യത്യാസം അത് ശരിക്കും രാവണനും യജ്ഞം അനുഷ്ഠിച്ചു, രാവണനും പൂജകൾ ചെയ്തു, രാവണനും ഭക്തനായിരുന്നു. പക്ഷെ ഞാൻ എന്നുള്ള ഭാവം അവിടെ പോയിട്ടില്ല. ആ ഞാനാണിതൊക്കെ ചെയ്യുന്നത്, എനിക്ക് വേണം, സീതയെ എൻ്റെ സ്വന്തമാക്കണം എന്നുള്ളൊരു ഭാവം വന്നതോടുകൂടി ഈ രാവണൻ്റെ പതനത്തിന് കാരണമായി. അപ്പം ഞാൻ എന്ന് പറയുന്നത് പ്രപഞ്ചശക്തിയിൽ നിന്നും ഭിന്നമല്ല, ആ പ്രപഞ്ചശക്തിയാണ് വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ, നമ്മുടെ ഈ അഹങ്കാരത്തെ ഒന്ന് മാറ്റിവെക്കാൻ സാധിച്ചാൽ, അഹങ്കാരമാണ് വാസ്തവത്തിൽ രാവണനെ കൊന്നത്, അല്ല രാമബാണമല്ല എന്ന് മണ്ഡോദരി തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതും കൂടി നമ്മളൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. രാമായണത്തിൻ്റെ ഈ സന്ദേശം നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ യോഗവാസിഷ്ഠമൊക്കെ പഠിക്കുന്നതും നമുക്ക് നന്നായിരിക്കും.